ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. മിനിഞ്ഞാന്ന് ഞങ്ങളുടെ youth festival sub district level ഉണ്ടായിരുന്നു. ഞാൻ പ്രസംഗ മത്സരത്തിനായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ മത്സരിച്ചപ്പോൾ ഞാൻ പൊളിയായിട്ട് പറഞ്ഞു. പൊളിയായിട്ട് പറഞ്ഞുകൊണ്ടത് പൊളിയായിട്ട് പറഞ്ഞതുകൊണ്ട് എനിക്ക് എ ഗ്രേഡ് കിട്ടി. എ ഗ്രേഡ് മാത്രമല്ല, എ ഗ്രേഡിൻ്റെ കൂടെ ഒരു ഫസ്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ പ്രസംഗ മത്സരത്തിൽ എ ഗ്രേഡ് ഫസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അന്ന് ആ പ്രസംഗത്തിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വരികൾ ഒന്ന് സൂചിപ്പിക്കാം. വിഷയം വിഷയം എൻ്റെ മലയാളം, എൻ്റെ മലയാളമാണ് വിഷയം.
അതൊന്നും പറയാൻ സമയമില്ല, ഫുള്ള് തള്ളലാണല്ലോ. ഏ എന്തുവാ നിഷാൻ,
ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട വാക്കുകൾ പറയാൻ പോവാം.
എന്നെ പോലെ സിമ്പിളായിട്ട് ആകാൻ അവനോട് പറയണം കേട്ടോ.
പ്രധാനപ്പെട്ട വാക്കുകൾ: സ്വാതന്ത്ര്യ സമരകാലത്ത് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ നിന്ന് അധികാരവർഗത്തിന്റെ അഹന്തയ്ക്ക് മേൽ മുഷ്ടി ചുരുട്ടിയ അതേ മലയാളം തന്നെയാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി വലയണമെന്ന് നമ്മെ പഠിപ്പിച്ചത്. കുഞ്ചൻ മലയാളത്തിനെ ചാട്ടവാറാക്കിയപ്പോൾ ദുരാചാരങ്ങൾക്കെതിരെ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് ഉറക്കെ പറയാൻ കുമാരനാശാനെ പ്രാപ്തനാക്കിയതും മലയാളം തന്നെ. ബൈബിളിലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലുമൊക്കെ ആദ്യമായി അച്ചടിമഷി പുരണ്ട ഇന്ത്യൻ ഭാഷയും മലയാളം. ഈ മനോഹര തീരത്ത് ഇനിയൊരു ജന്മം കൂടി ഇത് കൊതിപ്പിക്കുന്ന യേശുദാസിന്റെ ശബ്ദമായ മലയാളം. അയ്യോ, ആ
ഇങ്ങനെ പറഞ്ഞിട്ട് നിനക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി, അത്ഭുതം. അയ്യോ, അവന്റെ കാര്യം അത്രേ ഉള്ളൂ. പക്ഷെ ഇവന്റെ രീതിയിൽ ഇനി എന്റെ കാര്യത്തിലേക്ക്
നിബി നിബിക്ക് ഉപന്യാസം ഉണ്ടായിരുന്നു, സ്കിറ്റും ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറയാം.
ഞാൻ ഇവന് ഇപ്പൊ first A grade first A grade കിട്ടിയപ്പോ തന്നെ കണ്ടല്ലോ ഭയങ്കര ഇത്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ സിമ്പിൾ മനുഷ്യൻ. രണ്ട് ഐറ്റത്തിനാണ് പങ്കെടുത്തത്. ഒന്ന് ഉപന്യാസമായിരുന്നു, മലയാള ഉപന്യാസം. അത് ഫസ്റ്റ് ഡേ പതിനാറാം തീയതി. അതിന്റെ വിഷയം ഭയങ്കര സൂപ്പറായിരുന്നു മലയാളത്തിന്റെ. എന്താ, ഇലക്ട്രോണിക് വാഹനങ്ങളും പരിസ്ഥിതി സംസ്കാരവും. എനിക്ക് കഴിഞ്ഞ വർഷത്തേനേക്കാൾ ഇത്തവണ അല്പം കൂടി ടഫായിട്ടാണ് തോന്നിയത്. കാരണം ഒരു ഇതൊരു സ്പെസിഫിക് വിഷയമായിട്ട് എനിക്ക് തോന്നി, ഇലക്ട്രോണിക് വാഹനങ്ങളും പരിസ്ഥിതി സംസ്കാരവും. ഞാൻ എന്തൊക്കെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, റിസൾട്ട് വന്നിട്ടില്ല, അത് വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാം. കഴിഞ്ഞ വർഷം പക്ഷേ മാലിന്യങ്ങൾ മാലിന്യത്തെക്കുറിച്ചായിരുന്നു. അപ്പൊ നന്നായിട്ട് എഴുതി. കഴിഞ്ഞ തവണ എ ഗ്രേഡ് കിട്ടിയിരുന്നു.
എന്റെ കഴിഞ്ഞ വർഷത്തെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം. എനിക്ക് കഴിഞ്ഞ വർഷം മൂന്നാമതായിരുന്നു. ഈ ഫ്രണ്ടിൽ നിന്നല്ല, ലാസ്റ്റിൽ ലാസ്റ്റിൽ നിന്ന് ലാസ്റ്റിൽ നിന്ന് നോക്കുന്നതിൽ മൂന്നാമത് C grade ആയിരുന്നു.
C grade, C grade, C grade. അന്ന് വേറെന്തോ മത്സരം വന്നോണ്ടായിരുന്നു നിഷാനെ പ്രസംഗം അത്ര പഠിക്കാൻ പറ്റില്ല.
പക്ഷേ ശിശു ശിശുദിനം ശിശുദിനം കുട്ടികളുടെ പ്രധാനമന്ത്രി
ഓ എന്ത് തള്ളല, അത് പോട്ടെ. ഇനി ഉപന്യാസം പോട്ടെ. അതിനേക്കാൾ ഏറ്റവും ഞാൻ ഇത്തവണത്തെ കലോത്സവം ഏറ്റവും എൻജോയ് ചെയ്തത് എൻ്റെ രണ്ടാമത്തെ ഐറ്റത്തിൽ ഐറ്റത്തിലാണ്, ഇംഗ്ലീഷ് സ്കിറ്റ്. പുതിയൊരു മേഖല, അഭിനയം എന്നൊരു വലിയ വാതിൽ തുറന്ന് ഞാൻ ആ ഒരു മേഖലയിലേക്ക് കടന്നത് ഇംഗ്ലീഷ് സ്കിറ്റിലൂടെ ആയിരുന്നു. ആദ്യം താല്പര്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ടീച്ചർമാർ നിർബന്ധിച്ചപ്പോൾ കയറ്റിയതാണ്. അതിൽ കയറി സാറന്മാരുടെ നിർദ്ദേശമൊക്കെ കേട്ട് അഭിനയിച്ചു തുടങ്ങിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇതൊരു പൊളി പരിപാടിയാണെന്ന്. നമ്മൾ വിചാരിക്കുന്നൊന്നുമല്ല, വിചാരിക്കുന്ന പോലൊന്നുമല്ല. നമ്മൾ അഭിനയിക്കുമ്പോൾ, നമ്മുടെ കൂടെയുള്ളവർ അഭിനയിക്കുമ്പോൾ, നമ്മൾ അഭിനയിക്കുന്ന കണ്ട് സാറ് നമ്മളെ പ്രശംസിക്കുമ്പോൾ, എല്ലാം കൂടെ ചേർന്ന് ടീച്ചർമാരൊക്കെ കണ്ട് അതൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്.
അവന് പ്രശംസയിൽ തള്ളല കേട്ടോ.
ഇനി ഇതുപോലത്തെ ഒരു അവസരം വരുമ്പോൾ ഞങ്ങൾ എന്തായാലും ഞാൻ ഇതുപോലത്തെ മേഖലയിലേക്ക് കടക്കുന്നതായിരിക്കും. ഇനി ഞങ്ങൾ ഇത് അവതരിപ്പിച്ചു. ഞങ്ങൾ കോമ്പറ്റീഷനിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ അഞ്ച് ടീമുകളാണ് ഇത് ഉണ്ടായിരുന്നത്. ആ അഞ്ച് ടീമുകളിൽ നിന്നും സെക്കൻഡ് എ ഗ്രേഡ് ഞങ്ങളുടെ സ്കിറ്റിന് ലഭിച്ചു. അത്രയൊക്കെ നല്ല സ്കിറ്റായിരുന്നു ഞങ്ങളുടേത്. ഞാൻ എനിക്ക് തോന്നുന്നു ചിലർ പറയുന്നത് കേട്ടു അതിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചത് ഞാനാണ്. നിഷാൻ കേട്ടില്ല?
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല, ഞാൻ ആരുടെ വാങ്ങുന്നത് വരുന്നത് കേട്ടില്ല.
ഈ നിഷാൻ കേട്ടില്ല? ഞാൻ ഞാൻ അങ്ങനെ കേട്ടായിട്ട് തോന്നുന്നു, എനിക്കറിയാൻ മേല.
അവൻ ചെവിക്ക് എന്തോ പ്രശ്നം ഉണ്ടോ? അതുകൊണ്ടാ.
എനിക്ക് മൂന്ന് ക്യാരക്ടറായിരുന്നു. ഒരു ക്വാറി ക്വാ പണി ക്വാറി, പിന്നെ വേസ്റ്റ് കളയുന്ന ഒരു നെയ്ബർ, രണ്ട് ദുഷ്ട കഥാപാത്രങ്ങൾ.
അല്ല, അവനാ പണിക്കാരൻ വേഷം. പിന്നെ ആന
പക്ഷെ മൂന്നാമത്തത് ആന.
ആന
മൃഗങ്ങളുടെ കഷ്ടതകളെ കുറിച്ചൊക്കെ പറഞ്ഞ് മൃഗങ്ങൾക്ക് വേണ്ടി പോരാടിയ ആന. അങ്ങനെ മൂന്ന് ക്യാരക്ടർ, ക്വാറി മാൻ, നെയ്ബർ, ആന. മൂന്ന് ക്യാരക്ടറും ഞാൻ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടുകാർക്ക് ഫുൾ സപ്പോർട്ട് ചെയ്തു. എന്തായാലും അതും ഈ ഈ എന്താ അഭിനയം മാത്രമല്ലായിരുന്നു, ഇതിനോരോ ലെവൽ ഉണ്ടാക്കുന്നു, അതിന്റെ സെറ്റ് തയ്യാറാക്കുന്നു, അതിനുവേണ്ടിയുള്ള പണികളും എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. അതും ഒരു പ്രത്യേക അനുഭവമാണ്. ഓരോ ലെവലും മുകളിലോട്ട് കൊണ്ടുപോകുന്നു, താഴോട്ട് കൊണ്ടുപോകുന്നു, ഓഡിറ്റോറിയത്തിലേക്ക്, വേറെ റൂമിലേക്ക്. അതും അങ്ങനെ ഒരു രാത്രി വരെ സ്കൂളിലൊക്കെ നിന്ന് പ്രാക്ടീസ് ഒക്കെ ചെയ്ത സമയം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കല്ലാതെ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഉപന്യാസവും പ്രസംഗവും ക്വിസിലൊക്കെ നമ്മൾ പരമാവധി പങ്കെടുക്കാറുണ്ട്. പക്ഷെ ഇത് ഞാൻ ഒരിക്കലും മറക്കത്തില്ലാത്ത എൻ്റെ ഞാൻ എൻ്റെ one of the best memory ആയിട്ടിരിക്കുന്ന ഒന്നായിരിക്കും ഈ കലോത്സവവും ഈ സ്കിറ്റിന്റെ പ്രാക്ടീസും അതൊക്കെ, അല്ലെ? പക്ഷെ അല്ലാതെ നിന്നെ പോലെ പ്രസംഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡും കാണിച്ച് തള്ളി നടക്കാൻ എനിക്ക്
ഫസ്റ്റ് എ ഗ്രേഡ് പഠിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ?
എന്തായാലും ഇത്തവണത്തെ കലോത്സവത്തിൽ ഞങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളും കൂടുതൽ വീഡിയോസും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം.
നിഷാൻ.
We are animals. We also have heart. We also have emotions. When we are happy, we laugh. When we are sad, we cry. We are we don't do anything to you people. But when you feel happiness, we also